മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ആദ്യ ഭാഗത്ത് വളരെയധികം വിമർശനം ഈ പരമ്പരയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിലും സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ സുമിത്ര അറിയരുത് എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് രഞ്ജിതയും കൂട്ടരും. ഇതേസമയം അനിരുദ്ധ് തിരികെ എത്തി എന്നുള്ള കാര്യം അപ്രതീക്ഷിതമായി നമ്മുടെ സുമിത്ര അറിയാൻ ഇടയാവുകയും ഇതേ തുടർന്ന് സുമിത്രയും അനിരുദ്ധും കണ്ടുമുട്ടുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, അനിരുദ്ധാണ് സ്വരമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. താൻ അമ്മയെ കാണാൻ വരാത്തത് മോശമായി എന്ന് പറയുന്ന അനിരുദ്ധ് അമ്മ മരിച്ചു എന്നാണ് താൻ കരുതിയിരുന്നത് എന്നും ദീപു അങ്ങനെയാണ് പറഞ്ഞത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ദീപുവിൻ്റെ കള്ളത്തരം പൊളിയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അനിരുദ്ധിനോട് ശീതളിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന താളപ്പിഴകളെപ്പറ്റി സുമിത്ര അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ശീതളിനെ കാണുന്നതിനായി അനിരുദ്ധ് വന്നിരിക്കുകയാണ്. Do like, share and subscribe.